നമുക്ക് Durga YouTube channel അങ്ങനെ ലൈവ് വരാറില്ല. പക്ഷേ നിങ്ങളുടെ ഓരോ ലഗ്നത്തിൽ ജനിച്ച ഓരോ ആൾക്കും വ്യത്യസ്ത ജീവിത യാത്രാനുഭവങ്ങളാണ്. അപ്പം അതൊന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ഇവിടെ എല്ലാവരും ഒരേ ഡിഗ്രിയിൽ മിനിച്ച രണ്ട് ഗ്രഹനില വെച്ചിട്ട് നിങ്ങൾ സ്കാൻ ചെയ്യുക. ഒരേ രണ്ട് ജ്യോതിഷത്തിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ്, പക്ഷെ രണ്ട് രീതിയിലായിരിക്കും ഫലം പറയുന്നത്. ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ അശാസ്ത്രീയമായിട്ടാണ് ഈ കേരളത്തിലെ ജ്യോതിഷം വളരെ ദയനീയമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ എത്ര നല്ല രീതിയിലും നമ്മളാൽ കഴിയുന്ന രീതിയിലും എത്ര ചെറിയ രീതിയിലും ഒരു നിങ്ങളോട് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും പക്ഷെ ഈ താഴ്വഴിയായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് എല്ലാവരും വന്നുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ ഇന്ന് പറയാൻ പോണ വിഷയം എന്ന് പറയണത് ദശാസമ്പ്രദായങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ നമുക്ക് രാഹു കേതുക്കളടക്കം 120 വർഷം ആചാര്യൻ ഓരോ ഗ്രഹങ്ങൾക്ക് ദശാസമ്പ്രദായങ്ങൾ കൊടുത്തിട്ടുണ്ട്. രവിക്ക് 6 വർഷം, ചന്ദ്രന് 10 വർഷം, കുജന് 7 വർഷം, ശുക്രന് 20 വർഷം, രാഹുവിന് 18 വർഷം. അതേപോലെ തന്നെ ശിഖിക്ക് രാഹുവിനൊക്കെ ഓരോ ദശാസമ്പ്രദായം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ദശാഫലങ്ങൾ പറയുമ്പോൾ നമ്മൾ ആദ്യത്തെ ദശ, ആദ്യത്തിന്റെ ദശാകാലത്ത്, അതായത് ആദ്യത്തെ നമ്മുടെ ഗ്രഹനിലയിൽ ജനിച്ച ഗ്രഹനിലയിൽ ഏതൊക്കെ രാശികളിലാണ് നല്ല രീതിയിൽ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ആദിത്യൻ്റെ ദശാകാലം ഇപ്പോൾ സ്വക്ഷേത്ര ബലവാൻ നിൽക്കുന്നത്, 6-ൽ നിൽക്കുന്നത്, 3-ൽ നിൽക്കുന്നത്, 11-ൽ നിൽക്കുന്നത്, 10-ൽ നിൽക്കുന്നത് ദശാകാലഘട്ടമുണ്ട്. അതായത് ഗ്രഹനിലയിൽ ദേവി നിൽക്കുന്നത് ലഗ്നാൽ, ചന്ദ്രാലല്ല ലഗ്നാൽ. അതായത് ഒരു മനുഷ്യൻ പരമാവധി ആയുസ് 120 വയസ്സ് എന്ന കണക്കിലാണ് ആയുസിനെ കണക്കാക്കി കൂട്ടിയിരിക്കുന്നത്. അതനുസരിച്ച് ഓരോ ദശകാലങ്ങളും പ്രത്യേകം പ്രത്യേകമായി കണക്ക് കൂട്ടിയിരിക്കുന്നു. ആദിത്യദശ 6 വർഷം, ചന്ദ്രദശാകാലം 10 വർഷം, ചൊവ്വയുടെ ദശാകാലം 7 വർഷം, രാഹു ദശാകാലം 18 വർഷം, വ്യാഴ ദശാകാലം 16 വർഷം, ശനി ദശകാലം 19 വർഷം, ബുധൻ ദശാകാലം 17 വർഷം, കേതു ദശാകാലം 7 വർഷം, ശുക്രദശാകാലം 20 വർഷം. ഇങ്ങനെയാണ് ദശാകാലങ്ങളെ വേർതിരിച്ചിരിക്കുന്നത്. അശ്വതി മകം മൂലം നക്ഷത്രം ജനിക്കുക ആണ് ജനനമെങ്കിൽ ജനിച്ച സമയത്ത് അനുഭവപ്പെടുന്നത് ശുക്രദശയിലാണ്. ഇപ്രകാരത്തിൽ ദശാകാലങ്ങൾ കണക്ക് കൂട്ടുന്നു. ഓരോ ആളുടെയും ജനനസമയത്ത് അന്നത്തെ നക്ഷത്രം എത്രത്തോളം ചെന്നു എന്ന് ഇനി ബാക്കി എത്രയുണ്ട് എന്ന് കണ്ടുപിടിച്ചിട്ടാണ് ദശാകാലം കണക്കാക്കുന്നത്.
പക്ഷേ ഈ ദശാകാലം എന്ന് പറയുന്ന സമയത്ത് ഇതിൽ 20 വർഷം ശുക്രദശ എന്ന് പറഞ്ഞത് കൊണ്ട് ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ചെറിയൊരു നമുക്കൊരു എന്താ പറയുക, ഒരു 100-ൽ 10% 20% മാത്രമേ ഗുണം കിട്ടുള്ളൂ. 20 വർഷം ശുക്രനാന്ന് പറഞ്ഞിട്ട് ശുക്രൻ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഗ്രഹനിലയിൽ ചിലപ്പോൾ വ്യാഴം, ശനി ഇത്യാദി ഗ്രഹങ്ങളൊക്കെ ദുസ്ഥാനത്തൂടെ സഞ്ചരിക്കുമ്പോൾ ആ വ്യാഴത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ആ ദശയ്ക്ക് കുറച്ച് കുറവ് വരാം. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുമ്പോൾ ഈ നിസർഗദശ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് വിംശോത്തരി ദശ എന്നുള്ളതുണ്ട്. അങ്ങനെ ഒട്ടനവധി ഈ 10-24 ദശാ സമ്പ്രദായങ്ങൾ വരെയുണ്ട്. പക്ഷെ ഇവിടെ ചെറുതായിട്ട് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ആചാര്യം പറയണത്. നമുക്ക് നോക്കാം. ആദിത്യൻ്റെ ദശാകാലം, ആദിത്യൻ ശുഭരാശിയിൽ നിൽക്കുക, ആ ദശാകാലത്ത് എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. ജാതകത്തിൽ ഗ്രഹനില സൂര്യൻ അനുകൂലമായിട്ട് ഇഷ്ടസ്ഥാനത്ത് ശുഭഗ്രഹ ദൃഷ്ടിയോടുകൂടി ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ സർക്കാർ സംബന്ധിച്ചിട്ടുള്ള ഗുണാനുഭവങ്ങൾ അനുഭവപ്പെടും. സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യതയുള്ള കാലമാണ്. ക്രൂരത കൊണ്ടും സഞ്ചാരം കൊണ്ടും കലഹം കൊണ്ടും ഈ കാലത്ത് പ്രയോജനമുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. നല്ല പ്രസിദ്ധി നേടുന്ന കാലമായിരിക്കും. ഊർജ്ജസ്വലതയും തീക്ഷ്ണ സ്വഭാവവും പ്രവർത്തനങ്ങളിൽ നല്ല താല്പര്യം ഇക്കാലത്ത് ഉണ്ടാകാം. ധനധാന്യ വർധനവും കുടുംബസുഖം ഇവ അനുഭവപ്പെടും. ഐശ്വര്യവും യശസ്സും ഉയർച്ചയും ഉണ്ടാകും. പൊതുപ്രവർത്തന രംഗങ്ങളിലെ രാഷ്ട്രീയ കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കുവാനും അതിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. കേസ് വഴക്കിൽ വിജയിക്കുവാൻ സാധിക്കും. വിദേശയാത്ര, വിദേശ ജോലി ഇവയ്ക്കുള്ള സാധ്യതയും ഉണ്ടാകും. ഉന്നത സ്ഥാനമാനങ്ങൾ, പ്രമോഷൻ ഇവ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുവിൽ അനുകൂലമായി ഒരു നല്ല കാലം ആയിരിക്കും ഇത് എന്നാണ് ആചാര്യൻ ഈ ദശാസമ്പ്രദായത്തിൽ പറയണത്. എന്നാൽ അതായത് ആദിത്യന്റെ ദശാകാലത്തിൽ, എന്നാൽ വ്യാഴം അനിഷ്ട സ്ഥാനത്ത് നിന്നാൽ, അതായത് ദശാസമ്പ്രദായമല്ല, വ്യാഴം മറ്റ് ഗ്രഹങ്ങളൊക്കെ നല്ലതുപോലെ നിൽക്കണം, അല്ലാണ്ട് ദശാസമ്പ്രദായം മാത്രം നോക്കി മുന്നോട്ട് പോകരുത്, ഒന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷെ സാധ്യത പറയാൻ പറ്റും എന്നുള്ളതാണ്. എന്നാൽ വ്യാഴം അനിഷ്ടസ്ഥാനത്ത് നിൽക്കുകയോ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗാദികളോട് ബലം കുറഞ്ഞു നിൽക്കുകയും ചെയ്താൽ ദുർഘടം ആയിട്ടുള്ള യാത്രകൾ, അലച്ചിൽ ഇവയുണ്ടാകും. കാരണം ലഗ്നാൽ ശനിയോ വ്യാഴമോ ഒക്കെ ദുസ്ഥാനത്തൂടെ സഞ്ചരിക്കുമ്പോൾ ചിലപ്പോൾ ആദിത്യ ദശകാലം ഗുണകരമാവില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. സർക്കാരിൽ നിന്നും പ്രതികൂലമായിട്ടുള്ള നടപടി നേരിടേണ്ടി വരും. ബന്ധുജനങ്ങൾക്ക് രോഗം, പലതരത്തിലുള്ള കലഹമുണ്ടാകും. ഭാര്യപുത്രാദികൾക്ക് തനിക്ക് ശത്രുപീഡയും ഉണ്ടാകുകയും സ്ഥാനമാനങ്ങൾക്ക് നഷ്ടമുണ്ടാകുകയും അഗ്നിയായാലും ആയുധത്താലും മുറിവ് ഏൽക്കാൻ ഇടവരികയും ദുഷിച്ച കൂട്ടുകെട്ടുകൾ, അപകടങ്ങൾ, മുറിവ്, ചതവ് ഇവ സംഭവിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ്. അതായത് ആദിത്യന്റെ ദശാകാലഘട്ടത്തിൽ. ഇതിന് ആദിത്യന്റെ ദശാകാലത്തിൽ ഇനി ഓരോ അപഹാരങ്ങൾ വരുന്നുണ്ട്. അതായത് രാഹു അപഹാരം, കേതു അപഹാരം, ഗുളിയൻ കുജൻ അപഹാരം, ശനി അപഹാരം, അങ്ങനെ ഓരോ അപഹാരങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൽ എന്തൊക്കെയാണ് എന്നുള്ളത് അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ഇത് ഞാൻ ചെറിയൊരു ലൈവിലായിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.